News Independence ഇന്റെ തദ്ദേശം 25 സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊപ്പമുള്ളത് ചെങ്കൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ UDF സ്ഥാനാർത്ഥി, കർഷക കോൺഗ്രസിൻ്റെ ചെങ്കൽ പഞ്ചായത്ത് പ്രസിഡന്റും മികച്ച കർഷകനും മുൻ സർക്കാർ ഉദ്യോഗസ്ഥനുമൊക്കെ ആയിരുന്ന സാമൂഹ്യ പ്രവർത്തകൻ ശ്രീ സോമരാജാണ്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. താങ്കൾ ചെങ്കൽ ഗ്രാമപഞ്ചായത്തിലെ ഒരു ജനപ്രതിനിധിയായി മത്സരിക്കുകയാണ്. ഒരു കർഷകൻ എന്നുള്ള നിലയിൽ, കർഷക കോൺഗ്രസിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ താങ്കൾ എന്തൊക്കെയാണ് ഈ സമൂഹത്തിന്, കർഷകർക്ക് താങ്കളുടെ സ്വപ്നങ്ങൾ, താങ്കളുടെ പദ്ധതികൾ, താങ്കൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് വിശദീകരിക്കാമോ?
ഞാൻ ഒരു കർഷകനാണ്. സർക്കാർ സർവീസിലായിരുന്നു. സർക്കാർ സർവീസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പൊതുപ്രവർത്തനവും കാർഷിക വൃത്തിയിലുമാണ്. അതുപോലെ ഞാൻ മത്സരിക്കുന്ന കീഴ്ക്കൊല്ല വാർഡെന്ന് പറയുന്നത് ഒരു കാർഷിക ഗ്രാമം കൂടിയാണ്. ഒത്തിരിയേറെ കർഷകർ ഉള്ള ഒരു വാർഡ് കൂടെയാണ്. അപ്പോൾ എന്നെ ഈ വാർഡിലെ ജനങ്ങളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർഷകരുടെയും മറ്റടിസ്ഥാന ജനവിഭാഗങ്ങളുടെയും ആവശ്യങ്ങളോടൊപ്പം ഞാൻ എപ്പോഴും ആയിരിക്കും. ഏത് സമയം അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം പ്രത്യേകിച്ച് എൻ്റെ ഒരു സ്പെഷ്യൽ മേഖല എന്നുള്ള നിലയിൽ എൻ്റെ തൊഴിൽ കൂടിയായ കാർഷിക വൃത്തിയോടും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജനങ്ങളോടും 100% നീതി പുലർത്തുന്ന ഒരു പ്രവർത്തനമായിരിക്കും എന്നിൽ നിന്ന് ഉണ്ടാകുക. അതോടൊപ്പം തന്നെ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഈ പൂർണ്ണമായ സപ്പോർട്ട് ഈ കാര്യങ്ങളിൽ ഉണ്ടാകും.
താങ്കൾക്ക് മികച്ച വിജയം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്കൾക്ക് എല്ലാ വിജയാശംസകളും.
Thank you, thank you. നന്ദി, നന്ദി.